ഹലോ കൂട്ടുകാരെ, തിരുവോണ ദിവസം രാവിലെയാണ് കേട്ടോ. അത് രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോന്നു. ചെന്നിട്ടേ അത്തപ്പൂക്കളമൊക്കെ ഇടുന്നുള്ളൂ കേട്ടോ. തിരുവോണം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് അത്തപ്പൂക്കളമൊക്കെ ഇടാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ രാവിലെ അമ്പലത്തിലൊക്കെ വന്ന് കുറേ നേരം അവിടെ നിന്ന് തൊഴുതിറങ്ങിയതിന് ശേഷം കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. പിന്നെ ഞാൻ ധാവണിയാണ് ഉടുത്തിരുന്നത്. പെർഫെക്റ്റ് ഒന്നും ആയില്ല. പിന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് പിന്നെ കുറേ നേരം മീനിന് ഫുഡൊക്കെ കൊടുത്ത് പ്രാവിന് ഫുഡൊക്കെ കൊടുത്തിട്ട് കുറേ നേരം അവിടെ നിന്ന്. അതിന് ശേഷം നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. എല്ലാവരും ഒക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഫാമിലി ഫുള്ള് പോയായിരുന്നു. പിന്നെ അമ്പലത്തിൽ അത്തപ്പൂക്കളം ഇടുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. ഒരു സെറ്റ് ദേ ഇത് ഇട്ട് കഴിഞ്ഞിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ദേവിയുടെ ഒരു രൂപം വെച്ചിട്ട് ഇട്ട്. പിന്നെ ഇതും അതേപോലെ തന്നെയാണ്, ഇത് ഇട്ട് പൂർത്തിയാവുന്നതേ ഉള്ളൂ. പിന്നെ എന്താ വിളക്കൊക്കെ വെച്ചിട്ട് വിളക്ക് കത്തിക്കാനൊക്കെയുള്ള പരിപാടിയിലായിരുന്നു. അതൊക്കെ സെറ്റാക്കുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തൊഴുതിറങ്ങിയിട്ട് അവിടുന്ന് വേറൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലോട്ടാണ് പോയത്. അതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ അത്തം ഇട്ടതാണ് കേട്ടോ. ഞങ്ങൾ ഒരു സ്ക്വയർ രീതിയിലാണ് അത്തം ഇട്ടത്. റൗണ്ടിൽ തുടങ്ങി പിന്നെ സ്ക്വയറിൽ പൂ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ക്വയറിലങ്ങ് ആക്കി ലാസ്റ്റ്. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഞങ്ങൾ അത്തപ്പൂക്കളിടുന്ന നേരം കൊണ്ട് അമ്മ അടുക്കളയിൽ ഒരുപാട് ജോലികളൊക്കെ ചെയ്ത് തീർത്ത് കേട്ടോ. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും കുറേ കാര്യങ്ങളും കറിയും കാര്യങ്ങളും സദ്യയൊക്കെ ഒരുങ്ങി കേട്ടോ. പിന്നെ ഉപ്പ് തൊട്ട് ട്വിസ്റ്റഡ് കാര്യങ്ങൾ വരെ നമ്മൾ ഇലയിൽ വിളമ്പി. ഇഞ്ചിക്കറി, അച്ചാറ്, രണ്ട് തരം അച്ചാറുകൾ, തോരൻ, അവിയൽ, പച്ചടി, കിച്ചടി, പിന്നെ നമ്മുടെ ശർക്കര വരട്ടിയും ചിപ്സും പപ്പടവും പഴവും ചോറ്, പരിപ്പ്, മോര്, സാമ്പാർ, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. മോര് സാമ്പാറും ഒന്നും ഇതിൽ അവസാനം ഞാൻ കഴിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് അത് എടുത്തില്ല. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാലടയാണ് വെച്ചത്. സദ്യയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് കുറേ നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്ത് കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ വീട്ടുകാരുടെ കുറേ കലാവിരുതൊക്കെ ഉണ്ടായിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ, പിന്നെ കണ്ണ് കെട്ടി കലവടി, ഞങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. പക്ഷെ ആരും സുന്ദരിക്ക് പൊട്ടും കുത്തിയില്ല, പിന്നെ കലം അടിച്ച് പൊട്ടിച്ചതുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ഇതൊക്കെ ട്രൈ ചെയ്യിപ്പിച്ചേട്ടോ. ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഹാപ്പി ആയിട്ട് ആ ഒരു ദിവസം അങ്ങ് കടന്നു പോയി. അങ്ങനെ നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പ് തിരുവോണം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.